നഴ്‌സിംഗ് പ്രവേശന പ്രതിസന്ധിയിൽ മാനേജ്മെന്റ് അസോസിയേഷനുമായി ആരോഗ്യമന്ത്രി വീണ ജോർജ് നടത്തിയ ചർച്ചയിൽ ധാരണ. കഴിഞ്ഞ വർഷം അംഗീകാരം നൽകിയ എല്ലാ കോളേജുകൾക്കും അഫിലിയേഷൻ നൽകാൻ തീരുമാനം. ഏകജാലക പ്രവേശനവുമായി സഹകരിക്കുമെന്ന് അസോസിയേഷനും വ്യക്തമാക്കി.
GST സംബന്ധിച്ചുള്ള വിഷയത്തിൽ മുഖ്യമന്ത്രിയും ധനമന്ത്രിയുമായി സംസാരിച്ചതിനു ശേഷം മാത്രമേ നിലപാട് അറിയിക്കാൻ കഴിയൂ എന്നാണ് മന്ത്രി വീണ ജോർജ് ഭാരവാഹികളെ അറിയിച്ചത്. ആരോഗ്യവകുപ്പിന് GST പിരിക്കേണ്ടതില്ല എന്ന തീരുമാനമാണുള്ളതെന്ന് മന്ത്രി അറിയിച്ചതായി ചർച്ചയ്ക്ക് ശേഷം അസോസിയേഷൻ പ്രതിനിധികൾ പറഞ്ഞു. അസോസിയേഷൻ മന്ത്രിക്ക് മുന്നിൽ വെച്ച കാര്യങ്ങളിൽ അനുകൂല നിലപാടാണ് വീണ ജോർജ് അറിയിച്ചതെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി.
GSTയെ സംബന്ധിച്ച് മന്ത്രിക്കും ആരോഗ്യവകുപ്പിനും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് GST കൊടുക്കുന്നതിനോട് യോജിപ്പില്ല എന്ന് പറഞ്ഞു. പക്ഷേ GST ഒരു നിലപാടെടുത്തിരിക്കുന്നത് കൊണ്ട് ധനകാര്യമന്ത്രിയുമായും മുഖ്യമന്ത്രിയുമായും ചർച്ച നടത്തിയിട്ട് ഉടനെ തന്നെ ഒരു തീരുമാനം അറിയിക്കാം എന്നാണ് മന്ത്രി യോഗത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ആ വിവരം കിട്ടിയതിന് ശേഷം 28-ാം തീയതി ഞങ്ങളുടെ അസോസിയേഷൻ്റെ ജനറൽ ബോഡിയുണ്ട്. ആ യോഗത്തിൽ ചർച്ച ചെയ്ത് തീരുമാനം എടുക്കും.
കഴിഞ്ഞ വർഷം അംഗീകാരം നൽകിയ എല്ലാ കോളേജുകൾക്കും അഫിലിയേഷൻ നൽകാമെന്നും മന്ത്രി അറിയിച്ചു. സർക്കാരിന് കൊടുത്ത സീറ്റുകൾ മാനേജ്മെന്റുകൾ പിൻവലിക്കില്ലെന്നും അസോസിയേഷൻ വ്യക്തമാക്കി. അന്തിമ തീരുമാനമെടുക്കുന്നതിന് വരും ദിവസങ്ങളിൽ ചർച്ചകൾ നടക്കും. Kerala Vision News, Thiruvananthapuram.